അളിയാ നീ എവിടെ അളിയാ?
അളിയാ എത്തി അളിയാ. അളിയാ വല്ലതും നടക്കുവോ?
വല്ല അഞ്ചോ പത്തോ വല്ലതും കാണും.
എൻ്റെ കയ്യിൽ അതുപോലുമില്ല.
ഹായ്.
ആ രാജാണ്ണ
രാജണ്ണാ.
എന്തേടാ ഇവിടെ നിൽക്കുന്നത്? വളരെ പഠിക്കാനുള്ള പ്ലാനോ?
ഇല്ലണ്ണാ, പഴയ പോലൊന്നും അല്ല, നമ്മളിപ്പോൾ ജോലിക്കൊക്കെ പോകുന്നുണ്ട്.
ഉള്ളതുണ്ട്, ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ?
ഉണ്ട് രാജാണ്ണ, ഞാൻ ഇവനെ ഇപ്പോൾ ഒരു ബാറിലാണ് വർക്ക് ചെയ്യുന്നത്, നൈറ്റാ.
അണ്ണൻ പണി കഴിഞ്ഞ് വരുവാണോ? നല്ല ടയേർഡാണല്ലോ.
ആണ്ടാ, പണി കളഞ്ഞ് തണ്ടാറിന് നൈറ്റാണ്.
അണ്ണാ, നമുക്ക് വെള്ളം വല്ലതും കുടിച്ചാലോ?
അണ്ണാ ചെറുത് ഒരു ബിയർ.
ഇല്ലടാ, നീങ്ങ കുടിക്കടാ. ഞാൻ പോയിട്ട് വല്ലതും കളിച്ചിട്ട് പോയി കിടന്നുറങ്ങട്ടോ.
അത് കുഴപ്പമില്ല അണ്ണാ, വാ നമുക്കൊന്ന് തണുപ്പിച്ചിട്ട് പോകാം.
വേണ്ടടാ, വേണ്ട, നീ പോ, ഞാൻ പോട്ടും.
രാജാണ്ണ, എന്തായാലും ജോലി കഴിഞ്ഞ് വന്നല്ലേ, ഒരു ചെറുത് പിടിപ്പിച്ചാൽ നല്ല ഉറക്കം കിട്ടും.
പൈസ ആര് കൊടുക്കും?
വാ അണ്ണാ, പൈസ നമ്മൾ കൊടുക്കാം, വാ. അണ്ണാ ഇത് മതിയല്ലേ?
ഓ മതി.
രാജാണ്ണ, ആ കാശം കൊടുത്തരാ, ഞങ്ങളെ ടച്ചിങ്സിന്റെ കാര്യം നോക്കട്ടെ.
മയർമാരുടെ സ്വഭാവത്തിൽ ഒരു മാറ്റമില്ല, അവന്മാരുടെ ഒരു ടച്ചിങ്സ്.
അളിയാ തൽക്കാലത്തേക്കുള്ള അളിയാ,
ഉം.
ഡാ, സാധനം മേടിച്ചിട്ട് മുങ്ങി നടക്കുമല്ലടാ. പറ്റുകാശ് വെച്ചിട്ട് പോടാ. ഇപ്പൊ നീയൊക്കെ ഓടിക്കോ, നിനക്കൊക്കെ പണി ഞാൻ വെച്ചിട്ടുണ്ട് വേറെ.
സാധാരണ ഈ സമയത്ത് അയാളെ അവിടെ കാണുന്നതല്ലോ അളിയാ.
അറിയാതെ അതിൽ വന്നും പോയി. വാ നമുക്ക് പാർക്കിലോട്ട് പോകാം.
കൈയിരുന്ന ബിയറും പോയി. പാർക്കിലോട്ട് പോകാം ബാ.
സെൽഫി എടുക്കാൻ സഹായിക്കണോ?
വേണ്ട കേട്ടോ.
പോസ്റ്റ് ഓഫീസിൽ പോകാൻ വന്നായിരിക്കും.
അല്ല, ബസിന്റെ എണ്ണടക്കാൻ വന്നതാ.
വാളിയാ പോ, ശരിയാവൂല.
ദേതടി വായി നോക്കിയോള്.
ശ്ശേ, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
ആരേട്ടാ വിളിച്ചിട്ട് കിട്ടാത്തെ?
ആ, നിങ്ങളെ കണ്ടത് കാര്യമായി. നിങ്ങൾക്കൊരു ജോൺസൺ ചേട്ടനെ അറിയാമോ?
പിന്നെ അറിയാലോ.
പിന്നെ ജോൺസൺ ചേട്ടൻ നമ്മുടെ ആളല്ലേ? ആ, ഇപ്പൊ വിളിക്കണ്ട, ഇപ്പൊ വിളിച്ചാൽ പുള്ളി എടുക്കത്തില്ല.
ആ അതെ,
നമുക്ക് പിന്നെ വിളിക്കാം. ചേട്ടൻ വാ.
ധൈര്യമായിട്ട് ചേട്ടാ. ചേട്ടൻ വാ.
വാ ചേട്ടാ. ജോൺസൺ ചേട്ടൻ നമ്മുടെ റൂമിൻ്റെ അടുത്താ. നമുക്ക് പുള്ളിയെ വൈകുന്നേരം കാണാം. സാധാരണ പുള്ളി താമസിച്ചാണ് വരാറുള്ളത്, എങ്കിലും നമുക്ക് നോക്കാം.
ചൂടല്ലേ ചേട്ടാ, നമുക്ക് തണുത്ത വല്ലതും കുടിച്ചാലോ?
എനിക്ക് വേണ്ട, നിങ്ങൾ
ചേട്ടാ, ജോൺസൺ ചേട്ടൻ്റെ കാര്യമല്ലേ, അത് നമ്മൾ കൈകാര്യം ചെയ്യാം.
ചേട്ടാ അത് പേടിക്കണ്ട, അത് ഞങ്ങൾ നോക്കിക്കോളാം.
ഒന്നുമില്ല, കയ്യിൽ ചില്ലറ വല്ലതും ഉണ്ടോ?
പിന്നെ അല്ലാതെ പിന്നെ
പൈസ ആയിട്ടൊന്നുമില്ല, ഒരു 50 ഷെക്കൽ കാണും.
മതി, അത് മതി.
മതി, ധാരാളം. പിന്നെ അല്ലാതെ പോയിട്ട് വാങ്ങിച്ചിട്ടോ. ചേട്ടാ അതൊക്കെ പോട്ട്, പേരെന്തുവാ?
എൻ്റെ പേര് ഡാനി. താങ്കളുടെ പേര്?
എൻ്റെ പേര് സെനു. നാട്ടിലെവിടെയാ?
ഞാൻ കൊല്ലത്താ.
ആ കൊല്ലത്ത്. ആ എനിക്കറിയാം എനിക്കറിയാം. ധൈര്യമായിട്ട് ചേട്ടാ, നമുക്ക് ശരിയാക്കാം.
കാര്യം എന്തായാലും നമുക്ക് പാർക്കിൽ പോയി സംസാരിക്കാം. ബാ
ചേട്ടൻ വാ. ചേട്ടാ പ്രശ്നം എന്തൊക്കെയാ നമുക്ക് പരിഹരിക്കാം.
ബാ, ഇവിടെ ഇരി, ഇവിടെ ഇരി.
വാ ഇരിക്ക്.
അളിയാ, അടികളിയാ.
അഴിച്ചു വിട്.
നീ പറഞ്ഞു നോക്ക്.
കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻസാ, ഇത്തവണ അത് കുഴപ്പമില്ല.
പറ പറ പറ.
ക്യാപ്റ്റൻ
എന്താടാ
ട്രിപ്പൊക്കെ പോയിട്ട് കുറച്ച് നാളായി. ട്രിപ്പൊക്കെ പോകണ്ടേ?
ട്രിപ്പാ? കോപ്പ്. ആദ്യം ഒരു കപ്പടിക്കാൻ നോക്കാം, എന്നിട്ട് മതി.
ട്രിപ്പൊക്കെ പോകാൻ നല്ല ആഗ്രഹമാണ്, അതൊന്നും കളിയിൽ കാണുന്നില്ലല്ലോ.
ചേട്ടാ, കണ്ടിട്ടൊരു മലയാളിയാന്ന് തോന്നുന്നല്ലോ.
നീ തന്നെ ചുമ്മാ ആവശ്യമില്ലാത്ത കളിക്കാത്ത തല വയ്ക്കാതെ.
എന്താ ബ്രോ?
കണ്ടിട്ട് മലയാളിയാന്ന് തോന്നുന്നു.
വാടാ നോക്കാം.
ചേട്ടാ ചേട്ടാ ചേട്ടാ.
ബ്രോ ഒന്ന് ജോൺസൺ ചേട്ടനെ വിളിച്ചാലാ?
ഓ ഞാൻ വിളിക്കാം.
അയാൾ എടുക്കണില്ലടാ.
അല്ലെങ്കിൽ ആവശ്യ സമയത്തിന് അയാളെ വിളിച്ചാൽ കിട്ടത്തില്ല.
എന്നാ നോക്കിക്കോ, റൂമിൽ കൊണ്ടുപോവാം. ആ പിന്നെ
കൊണ്ടുപോകാല്ലേ?
ബാഗ് ഞാൻ എടുക്കാം.
ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ. നീ ഒരു കാര്യം ചെയ്, ജോൺസൺ ഒരു വോയിസ് മെസ്സേജ് ഇട്.
ഓക്കെ ഏട്ടാ. ജോൺസേട്ടാ, നമ്മളെ കളി കഴിഞ്ഞ് വന്നപ്പം ഇവിടെ ഒരാൾ വശപശായിട്ട് കിടക്കണ കണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്തായാലും അയാളെ വീട്ടിൽ കൊണ്ടുപോകാൻ പോവുകയാണ്. നിങ്ങൾ പെട്ടെന്ന് വാ, നമുക്ക് ജോലിക്കാൻ സമയമായി. നിങ്ങൾ വന്നാൽ കൊള്ളായിരുന്നു.
ആ, എഴുന്നേറ്റോ? പേടിക്കണ്ട, നമ്മുടെ റൂമായത്.
ജോൺസൺ ചേട്ടനാണോ?
ആ അതെ, പോയൊന്ന് ഫ്രഷായിട്ടോ, നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാം. വെള്ളമടിച്ച് പാർക്കിൽ കിടക്കലാണോ സ്ഥിരം പരിപാടി?
അല്ലേ ഏട്ടാ, ഒരു അബദ്ധം പറ്റി. അബദ്ധമല്ല, രണ്ടുപേരെന്നെ പറ്റിച്ചതാ. ഞാൻ സാധാരണ അങ്ങനെ വെള്ളം അടിക്കാറില്ല.
ആരാ അവന്മാർ?
ചേട്ടാ, ഒരുത്തനൊരു നീളമുള്ള തൊപ്പി വെച്ച കണ്ണാടി വെച്ച ഒരുത്തനാ, മറ്റേതൊരു പൊക്കം കുറഞ്ഞ പയ്യനാ.
ആ ആ ആരാന്നെനിക്ക് മനസ്സിലായി. എവിടെയാ ജോലി? എവിടെയാ?
ചേട്ടാ, ജോലി എനിക്കൊരു മോശമാവില്ല. ഞാൻ നോക്കിക്കൊണ്ടിരുന്ന എംപ്ലോയർ മരിച്ചുപോയി പെട്ടെന്ന്.
ആ
എനിക്കാണെങ്കിൽ അടുത്ത് പരിചയമുള്ള ആരുമില്ല. ഞാനൊരു ടൂറിൻ്റെ പോസ്റ്റിൽ ചേട്ടൻ്റെ നമ്പർ കണ്ടായിരുന്നു. ഞാനതിൽ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് കിട്ടുന്നില്ലായിരുന്നു.
ആ
അങ്ങനെ ഞാൻ ടെലവിലൊന്ന് വന്നപ്പോൾ രണ്ടുപേരെന്നെ പറ്റിച്ചുകൊണ്ടുപോയി.
ജോലിയുടെ കാര്യമൊക്കെ നമുക്ക് ശരിയാക്കാം.
ജോലിയുടെ വിഷയം മാത്രമല്ല, എനിക്ക് നാട്ടിലല്ലാതെ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ട്.
നാട്ടിലെന്താ പ്രശ്നം?
നാട്ടിൽ ഒരു 3 വർഷം മുമ്പ് എൻ്റെ ഭാര്യ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. പിന്നെ ഞാനും മോളും ഒറ്റയ്ക്കാണ്, പ്രത്യേകിച്ച് ബന്ധുക്കളൊന്നുമില്ല.
ആ
ഞാൻ മോളെ കോൺവെൻറ്റിലാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. കഴിഞ്ഞ ആഴ്ച കോൺവെൻറ്റിൽ നിന്നൊരു കോള് വന്നു.
ആ
മോൾക്കല്പം സീരിയസാ.
ആ മോക്കെന്ത് പറ്റി?
ചേട്ടാ, മോൾക്കാണ് ക്യാൻസറിൻ്റെ ഒരു തുടക്കമാണ്.
തുടക്കത്തിൽ എന്തെങ്കിലും ചെയ്താൽ മാറുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്.
ആ
എനിക്കാണെങ്കിൽ ജോലിയുമില്ല, നാട്ടിൽ നിന്ന് വന്ന കടം തീർന്നിട്ടുമില്ല.
ആ
എന്ത് ചെയ്യണമെന്നൊരെത്തും പിടിയില്ല ചേട്ടാ.
അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. നീ എന്തെങ്കിലും എടുത്ത് കഴിച്ചിട്ടിരിക്കുക, ഞാൻ ഒന്ന് പുറത്തോട്ട് വരട്ടെ. ഹലോ, എന്തുണ്ടോ വിശേഷം?
ആ ഹലോ ജോൺസ് ചേട്ടാ.
പ്രാക്ടീസൊക്കെ എങ്ങനെ പോകുന്നു?
ആ പ്രാക്ടീസൊക്കെ നന്നായിട്ട് പോകുന്നു ചേട്ടാ. എന്തായി നമ്മൾ റൂമിൽ കൊണ്ടാക്കിയ ആളുടെ കാര്യം?
ആ, ഞാൻ അതൂടെ പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചേ. ആ സുഖവും കണാരനും കൂടെ ആടാ ഈ പണിയൊപ്പിച്ചേ.
ആ തന്നെ, അവന്മാരെ കുറിച്ച് വേറെയും പരാതികൾ കിട്ടിയിട്ടുണ്ട്. എപ്പോഴെങ്കിലും കൈവാക്കിന് കിട്ടുമ്പോൾ കൊടുക്കാം പോരെ. പിന്നെ വേറെ
കളി ഒന്നുകൂടെ ഒന്ന് സ്ട്രോങ് ആക്കണം, കപ്പടിക്കണം ഇപ്രാവശ്യം.
ഇപ്രാവശ്യം എന്തായാലും നമ്മൾ കപ്പടിച്ചിരിക്കും, ഉറപ്പാ.
പൈസയുടെ അത്യാവശ്യമുണ്ട്, വേറൊന്നും പ്ലാൻ ചെയ്യണ്ട കേട്ടോ.
ആ ഓക്കെ ഏട്ടാ, നിങ്ങൾ എന്ത് പറയണോ അതുപോലെ ചെയ്യാം.
ഓക്കേടാ, ഓക്കെ.
ശരി ഏട്ടാ. എന്നാ
ഡാനി റെഡിയാക്കി പുറത്തോട്ട് വാ, ഞാൻ ഇവിടെ പുറത്തുണ്ട്. ജോലി പോയി കണ്ടിട്ടെന്തായി?
ചേട്ടാ ജോലി കുഴപ്പമില്ല, നല്ല ജോലിയാ. വൈകിട്ട് പോയി കയറണം. ചേട്ടാ നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നത്?
അന്ന് തന്നെ പാർക്കിൽ നിന്ന് റൂമിലെടുത്തുണ്ടാക്കിയ പിള്ളേരില്ലേ, അവരെ കണ്ടിട്ട് പാർക്കിലോട്ട് പോയാ. സാധാരണ ഞാനാ താമസിക്കാറ്.
ജോൺസ് വാ. ഇതിപ്പോ ഈ ടൂർണമെന്റ് ജയിച്ച ഫുൾ എമൗണ്ട് ഇതിലുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ പ്ലേയേഴ്സിൻ്റെയും ഒരു 200 ഷെക്കൽ വെച്ച് പയ്യന്മാരെല്ലാം തന്നിട്ടുണ്ട്. ഓക്കെ, ഇത് വെച്ചേക്ക്.
നമ്മളെല്ലാവരുടെ ചേർന്ന് ജെറുസലേമിനെ അടിച്ച ശേഷം പിന്നെ കളിയില്ലായിരുന്നല്ലോ.
വാ, നമുക്ക് അങ്ങോട്ടിരുന്ന് സംസാരിക്കാം.
അങ്ങോട്ടിരുന്ന് സംസാരിക്കാം, വാ.
നമ്മളിവിടെ കൂടിയിരിക്കുന്നത് നല്ലൊരു കാര്യത്തിനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് ടൂറുകൾ വിട്ട് കിട്ടുന്ന കാശ് ചാരിറ്റിക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഉള്ളത് നമ്മൾ ഡാനിയുടെ കൊച്ചിൻ്റെ ആവശ്യത്തിനായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ബാക്കി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറ.
സാധാരണ നമ്മൾ കളിച്ച് ജയിച്ച് കിട്ടുന്ന കാശ് ഒന്നുകിൽ ട്രിപ്പ് എന്തെങ്കിലും പോകും, അല്ലെങ്കിൽ അടിച്ചു പൊളിക്കും. അതാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോ
ജോൺസൺ ചേട്ടൻ വിളിച്ച് ക്യാപ്റ്റനോട് പറഞ്ഞ്, ക്യാപ്റ്റൻ വിളിച്ച് ഞങ്ങളോട് സംസാരിച്ച്.
ഈ ഒരു കാര്യത്തിന് സഹകരിച്ചില്ലെങ്കിൽ പിന്നെ
ട്രിപ്പ് അടിച്ചു പൊളിയൊക്കെ പിന്നെ ആവാമല്ലോ.
അതെ, ആദ്യം മോളുടെ അസുഖം മാറട്ടെ അല്ലേ ജോൺസൺ ചേട്ടാ?
അതെ, എന്തായാലും ഇത് നമ്മൾ ആർക്കെങ്കിലും കൊടുക്കും. ഇത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഒരാവശ്യമാണ്. അത് അത്യാവശ്യമായതുകൊണ്ട് ആൾക്ക് തന്നെ കൊടുക്കാം. ഇത് ഞങ്ങളെ കൊണ്ടാവുന്നത്. ഇവർ കളിച്ച് ജയിച്ചതും ടൂറിൻ്റെ ബാലൻസും.
ഒരുപാട് നന്ദി. ഒരു മുൻപരിചയമില്ലാത്ത എന്നെ സഹായിക്കാൻ കാണിച്ച ഈ
ഡാനി, സങ്കടപ്പെടണ്ട, എല്ലാം ശരിയാവും. എല്ലാം നല്ലതിനാണെന്ന് ചിന്തിക്കുക. മോളുടെ പ്രശ്നങ്ങളൊക്കെ മാറും. ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടെന്നേ.
ചേട്ടാ, ഇതല്ലേ അവൻ?
ആ അതെ, ഇത് തന്നെ. പക്ഷെ ഇനി ഒരുത്തനുണ്ട്.
ക്യാപ്റ്റാ, അവന്മാർ ഈ പരിസരത്ത് തന്നെയുണ്ട്. ഇപ്പൊ പോയാൽ കിട്ടും.
ഡേയ്, ആക്ഷൻ വേണ്ട, ഡയലോഗ് മതി.
നിങ്ങൾ വിട്ടോ, ഞങ്ങൾ നോക്കിക്കോളാം.
ചേട്ടാ, ചേട്ടൻ തന്നെ ഈ പൈസ കോൺവെൻറ്റിൽ അക്കൗണ്ടിലേക്ക് ഇട്ടേക്ക്. അക്കൗണ്ട് നമ്പർ ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം. എനിക്ക് ജോലിക്ക് കയറാനുള്ള, എന്നാൽ പിന്നെ അങ്ങോട്ട്.
പ്രിൻസേട്ടാ, അമ്മ പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ, നിങ്ങൾ റെഡിയല്ലേ?
ആ ഓക്കെ.
അളിയാ പെട്ട്, ഓടിക്കോ.
നിന്റെ അടുത്തൊക്കെ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കിടന്ന് അഭ്യാസമൊന്നും കാണിക്കരുത്. ഇതിനു മുമ്പ് അഭ്യാസം കാണിച്ചവരുടെ അവസ്ഥ അറിയാലോ. First and last warning. Okay,
Indian Story എത്ര രൂപ കൊടുക്കണ്ടാ?
കൊടുക്കണ്ടടാ.
ഉണ്ട് ചേട്ടാ, കൊടുക്കണം ചേട്ടാ, കൊടുത്തോളാം.
മര്യാദയ്ക്ക് കൊടുത്തോണം.
കൊടുക്കാൻ ചേട്ടാ.
ഇനി തഹാന്റെ പരിസരത്തിന് തരികടായിട്ട് കണ്ടില്ല, ഉറപ്പായിട്ടിരിക്കും, നല്ല ഇടിയിടിക്കും.
ഇന്ന് ഇവിടം കൊണ്ട് നിർത്തിക്കോണം ഇതെല്ലാം. ഓക്കെ
ചേട്ടാ.
ആ വാ, ഇരിക്ക്. ഇത്തിരി നന്നായിരിക്കുന്നല്ലോ. ജോലിയൊക്കെ എങ്ങനെയുണ്ട്?
ജോലിയൊക്കെ നല്ല ജോലി ചേട്ടാ, കുഴപ്പമൊന്നുമില്ല. ചേട്ടൻ എന്താ പുറത്തിറങ്ങിയിരിക്കുന്നത്?
ഞാൻ പുറത്തുപോകാനായിട്ട് ഇറങ്ങിയതാ. അപ്പോഴാണ് നീ വിളിച്ചത്. അപ്പോൾ നിന്നെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. മോക്കിപ്പം എങ്ങനെ ഉണ്ടടാ?
മോളൊക്കെയാണ് ചേട്ടാ, സുഖമായിട്ടിരിക്കുന്നു.
മോളിപ്പോൾ ഹോസ്പിറ്റലിലാണോ കോൺവെൻറ്റിലാണോ? ഞാൻ ഇടയ്ക്ക് എന്നെ വിളിക്കണമെന്ന് വിചാരിച്ചാ, പക്ഷേ വിട്ടുപോയി.
മോളെ ഡിസ്ചാർജ് ചെയ്ത് കോൺവെൻറ്റിൽ കൊണ്ടുവന്നേട്ടാ.
നീ എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞേ?
ചേട്ടാ, കാണണമെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല.
ഇതെന്തുവാ?
ചേട്ടാ, ഇത് ഈ മാസം എടുത്ത ശമ്പളത്തിൻ്റെ ഒരു ഭാഗമാണ്. അടുത്ത ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പം ഇതുകൂടി ചേർത്ത് കൊടുക്കണം.
അത് കുഴപ്പമില്ലടാ, ആദ്യമേ നിൻ്റെ കാര്യം കഴിയട്ടെ.
അല്ല ചേട്ടാ, മോളുടെ അസുഖമൊക്കെ മാറിയല്ലോ, ഇതെൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാ.
അത് സാരമില്ലടാ, അത് നിൻ്റെ ഇരിക്കട്ടെ. ഞങ്ങളിപ്പോൾ ടൂറൊക്കെ വിടുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ മാനേജ് ചെയ്തോളാം.
അല്ല ചേട്ടാ, ഇതെൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയല്ലേ, ഇരിക്കട്ടെ.
നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ചേട്ടാ, എനിക്കിപ്പോൾ നല്ല ജോലിയുണ്ടല്ലോ.
നീ റൂമിലോട്ട് കയറുന്നോ അതോ?
ഇല്ല ചേട്ടാ, എനിക്ക് ജോലി കയറാനുള്ള സമയമായി. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.
ഓക്കേടാ, ഓക്കെ.
ശരി ചേട്ടാ, പിന്നെ കാണാം.
ജീവിതത്തിൻ്റെ ഏറെ ഭാഗവും നമ്മൾ അധ്വാനിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. ആ അധ്വാന ഫലം നമ്മളിൽ ചിലരെങ്കിലും ശരിയായ രീതിയിൽ ഉപയോഗിക്കാറില്ല. ചിലർ കളിയിലൂടെ കളഞ്ഞു കുളിക്കുമ്പോൾ മറ്റു ചിലർ കാര്യമായ രീതിയിൽ അത് വിനിയോഗിക്കുന്നു. പണം അത് എത്തേണ്ടിടത്ത് എത്തേണ്ട സമയം ചെന്നു ചേരുമ്പോൾ അത് കൊടുത്തവർക്കും അത് അനുഭവിക്കുന്നവർക്കും കിട്ടുന്ന സന്തോഷം വേറെ തന്നെയാണ്. നന്ദി.